നാവിൽ രുചിയുടെ വിരുന്നൊരുക്കി ചേലക്കരക്കാരുടെ ഹൃദയവും വയറും നിറയ്ക്കാനായി 18 വർഷത്തെ രുചി പാരമ്പര്യവുമായി നൈസ് ബേക്ക് ഹൗസ് chelakkara മുഗാരിക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ വിവിധ തരം കേക്കുകൾ, ചോക്ലേറ്റുകൾ, പുഡിങ്ങുകൾ, പലഹാരങ്ങൾ, ശീതളപാനീയങ്ങൾ തുടങ്ങിയവ നൈസ് ബേക്ക് ഹൗസിന്റെ മാത്രം പ്രത്യേകത. ഇനി രുചിയുടെ മധുരാഘോഷങ്ങൾ നൈസിനൊപ്പം. Nice bake house, Mukarikkunnu, Chelakkara.
വടക്കാഞ്ചേരി മച്ചാട് മാമാങ്കം 2025 പുന്നമ്പറമ്പ് വിഭാഗത്തിന്റെ നോട്ടീസ് പ്രകാശനം നടന്നു. Kairali Agricultural Multi State Cooperative Society Chairman KV Ashokan പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നായ മച്ചാട് മാമാങ്കത്തിൻ്റെ 2025-ലെ പുന്നമ്പറമ്പ് വിഭാഗം നടത്തുന്ന നേതൃത്വം നടത്തുന്ന ഈ പരിപാടിയുടെ ബ്രോഷർ പ്രകാശനം നിർവഹിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ആദ്യം ഭഗവതിയോടും അതോടൊപ്പം തന്നെ സർവേശ്വരനോടും നന്ദി പ്രകാശിപ്പിക്കുകയാണ്. തീർച്ചയായും ഫെബ്രുവരി 2025 2014-ല് പറപ്പുറപ്പാട് ആരംഭിച്ച് പുന്നമ്പറമ്പ് ദേശത്തിൻ്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി 18-ന് നടക്കുന്ന ഈ മച്ചാട് മാമാങ്കം ഉത്സവം എല്ലാ അർത്ഥത്തിലും വൻ വിജയമായി തീരട്ടെ എന്ന് ദേവിയുടെ അനുഗ്രഹത്തോടും ഈ പ്രദേശത്തെ മുഴുവൻ മനുഷ്യസ്നേഹികളുടെയും ഉദാത്തമായ മനുഷ്യസ്നേഹം വെച്ച് പുലർത്തുന്ന എല്ലാ വിഭാഗം ജനങ്ങളോടും അത് വിജയകരമാകട്ടെ എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചടങ്ങിൽ വേലാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എം കെ ശ്രീജ വിശിഷ്ടാതിഥിയായി. വാർഡംഗം സി സുരേഷ്, തെക്കുംകര വിഭാഗം പ്രസിഡന്റ് രഘു പാലിശ്ശേരി, അരീക്കര ഇല്ലം കൃഷ്ണകുമാർ എളയത്, ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് എ സി കണ്ണൻ, സി എ നന്ദകുമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പറപ്പുറപ്പാട് ഫെബ്രുവരി 14-നും മച്ചാട് മാമാങ്കം 18-നുമാണ് ആഘോഷിക്കുന്നത്. Right vision news, Vadakkanchery.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.